നളിനി. ആ സുമതി ചേച്ചിയോ? ഇത് ഏത് ബസ്സിന് വന്നു? ഞാനേ നമ്മുടെ കീർത്തനം ബസ്സിന് ഇങ്ങ് പോന്നു. ആ ആ വാ, കേറി വാ വാ. ആ ഉഫ്. ഇന്ന് നല്ല ചൂടും വെയിലും ഉണ്ടല്ലേ. ഞാനാണെങ്കിൽ തുണിയൊന്നും കഴുകിയിട്ടിട്ടില്ല. തുണിയൊക്കെ അലക്കിയിട്ടായിരുന്നെങ്കിൽ നല്ല പപ്പടം പോലെ ഉണങ്ങി കിട്ടിയേനെ. അപ്പൊ ചെറുക്കൻ എന്നോട് ഇന്ന് തന്നെ അങ്ങോട്ട് വരണമെന്നും പറഞ്ഞ് അങ്ങോട്ട് പറഞ്ഞു വിട്ടതാ.
ആഹ്.
ഇനിയിപ്പൊ അവരുടെ കാര്യം സംസാരിക്കാൻ വേണ്ടിട്ടേ, പിള്ളേരുടെ കാര്യം സംസാരിക്കാൻ ഇപ്പം ഞാനല്ലേ ഉള്ളൂ. ഇപ്പൊ അവൻ അച്ഛനില്ലല്ലോ. പിള്ളേരുടെ എന്ത് കാര്യം? നീ എന്താ നളിനി ഒന്നും മനസ്സിലാകാത്ത പോലെ സംസാരിക്കുന്നത്? നമ്മുടെ വിശാഖിന്റെയും രാഗിമോളുടെയും കാര്യമേ. പിള്ളേരെ എങ്ങനെ നിർത്തിയാൽ മതിയോ? പിള്ളേരെ പിടിച്ച് കെട്ടിക്കണ്ടേ? അല്ല, രാഗിമോൾ എന്തിയേ? സാധാരണ ഞാൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സുമതി അമ്മയെന്നും പറഞ്ഞ് ഓടി എത്തുന്നതാ. അവക്ക് സ്നേഹമാണ് എന്നോട് അപ്പടി. ആ പിന്നെ കെട്ടാൻ പോകുന്ന ചെറുക്കന്റെ അമ്മയും കൂടിയാന്നുള്ള ഒരു സ്നേഹം കൂടി, ആ കരുതലും സ്നേഹവും. ഞാൻ എപ്പോഴും പറയും, എനിക്ക് എന്റെ മരുമോളെ പോലെയല്ല, അവളെ വന്നു കയറി എന്റെ മോളെ പോലെ ആയിരിക്കും. അവൻ പറയും പിന്നെ അവള് വന്നു കയറി അമ്മയ്ക്ക് എന്നെ വേണ്ടായിരിക്കുമല്ലേ എന്ന്. അത്ര സ്നേഹമല്ലേ. അത് ഞാൻ എന്ത് കാണുന്നില്ലല്ലോ എന്ന്. അവളിവിടെ ഇല്ല, ടൗൺ വരെ ഒന്ന് പോയേക്കോ, വരുമ്പോ കുറച്ച് താമസിക്കും. ആ ആ എന്റെ പൊന്നു സുമതി ചേച്ചി, പിള്ളേർ രണ്ടുപേരും ചെറുതായിരിക്കുമ്പോ നമ്മൾ എന്തെങ്കിലും തമാശക്ക് പറഞ്ഞെന്ന് വിചാരിച്ചാ അവരിപ്പം വലിയ പിള്ളേരായില്ലേ? അതും വെച്ചിട്ട് എന്താ അവരെ തമ്മിൽ കല്യാണം കഴിപ്പിക്കാൻ പോവാണോ? തമാശയോ? ഇതൊന്നും തമാശ പറയാൻ പറ്റുന്ന കാര്യം വല്ലതുമാണോ? നീ എന്താ നളിനി ഈ പറയുന്നത്? അവനാണെങ്കിൽ അവളെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും ജീവനാണ്. അവളെ മാത്രമേ കല്യാണം കഴിക്കുള്ളൂ പറഞ്ഞിട്ടായിരിക്കുന്നത്. രാഗിമോക്കും അങ്ങനെയല്ലേ? അവനോട് അത്ര സ്നേഹമല്ലേ? എന്റെ പൊന്നു ചേച്ചി, അവക്കിപ്പൊ അങ്ങനെയൊന്നുമില്ല. അവൾ എന്റെ മോളാണ്. അവളോട് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ അവൾക്ക് മനസ്സിലാക്കാൻ കഴിവുള്ളൊരു കൊച്ചാ. പറയുന്നോണ്ടൊന്നും തോന്നരുത്. കാര്യം ചേച്ചിയുടെ മോൻ എന്റെ മോളോട് സ്നേഹം കാണും. പക്ഷെ ഈ സ്നേഹം എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ചോറാവുമോ? അതാദ്യം ചേച്ചി പറ. അവന് എന്ത് യോഗ്യതയുള്ളത്? എന്തെങ്കിലും ഒരു ജോലിയും കൂലിയും ഉണ്ടോ അവന്? അതെന്താ നളിനി നീ അങ്ങനെ പറയുന്നത്? അവനെന്താ വേലയ്ക്കും കൂലിക്കും പോകാണ്ട് വീട്ടിൽ കുത്തിയിരിക്കുവാണോ? ഒരു ദിവസം പോലും പണിക്ക് പോകാണ്ട് എന്റെ കൊച്ചു വീട്ടിൽ കുത്തിയിരിക്കുന്നില്ല. പിന്നെന്താ നീ അങ്ങനെ പറയുന്നത്? ഓ പിന്നെ താൽക്കാലികമല്ലേ, സ്ഥിര നിയമനമൊന്നും അല്ലല്ലോ. ഏതെങ്കിലും സ്കൂളുകളിൽ പഠിപ്പിക്കാൻ ഒഴിവുള്ളപ്പോ അവനെ വിളിക്കും, അവൻ പോകും. അത് ചിലപ്പോ ഒരു 3 മാസത്തേക്ക് അല്ലെങ്കിൽ 4 മാസത്തേക്ക്, കൂടിപ്പോയാൽ 6 മാസത്തേക്ക് കിട്ടും. പിന്നെ അടുത്ത സ്ഥലത്ത് എവിടെയെങ്കിലും ഒഴിവുണ്ടോ എന്നുള്ളത് നോക്കി വിളിക്കണ്ടേ? എന്റെ പൊന്നു ചേച്ചി, ആ കൂടി ഉള്ളത് ഒരു മകളാണ്. അവളെ ഒരു സ്ഥിര വരുമാനം ഇല്ലാത്ത ഒരുത്തിന്റെ കൂടെ എന്ത് സമാധാനത്തിലാ പറഞ്ഞു വിടേണ്ടത്? അതൊന്ന് ചേച്ചി പറ. എന്റെ നളിനി, നീ ഇങ്ങനെയൊന്നും പറയരുത്. എന്റെ മോൻ അവളെ പൊന്നു പോലെ നോക്കും. എന്ത് ജോലിയും ചെയ്യാൻ മടിയില്ലാത്തവനാ എന്റെ മോന്. അവനെ ഇങ്ങനെയൊന്നും പറയരുത് നീ ദയവ് ചെയ്തിട്ട്. കമന്ന് വീണ് കഴിഞ്ഞാൽ കാ പണം കൊണ്ട് എഴുന്നേക്കുന്നവനെന്നാ അവനെ എല്ലാരും പറയുന്നത്. അത്രയ്ക്കും ഒരു സമ്പാദ്യശീലമുള്ളവനാ എന്റെ മകൻ. ഒരു പൈസ അവൻ വെറുതെ ഇട്ട് കളയൂല. നിനക്കറിയാവുന്നതല്ലേ അവന്റെ സ്വഭാവത്തെ കുറിച്ചൊക്കെ.
എന്റെ പൊന്നു ചേച്ചി, ഇതിപ്പോ പറയാതിരിക്കാൻ നിർവാഹം ഇല്ലാത്തതുകൊണ്ട് പറയുവാ. അവക്കൊരു കല്യാണാലോചന വന്നിട്ടുണ്ട്. ചെറുക്കൻ കാനഡയിലാണ്. കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 3-4 മാസം കഴിയുമ്പോൾ അവളെയും കൂടി കൊണ്ടുപോകും. അവളെ വന്ന് കണ്ടു, ഇഷ്ടപ്പെട്ടു. അപ്പൊ ഞങ്ങളത് നടത്താനാ തീരുമാനിക്കുന്നത്. അങ്ങോട്ട് പോയിട്ട് ഇപ്പൊ നമ്മൾ അന്വേഷിച്ചപ്പോഴത്തേക്ക് നല്ല കുടുംബക്കാരുമാണ്, നല്ല സ്വത്തും ഒക്കെ ഉള്ളവരാ. അപ്പൊ ചേച്ചിക്ക് ഇപ്പൊ അവള് സ്വന്തം മോളെ പോലെയാന്നല്ലേ പറഞ്ഞത്. അപ്പൊ അവക്കൊരു നല്ല ജീവിതം ഉണ്ടാകുമ്പോ ചേച്ചി അതിനൊന്ന് സപ്പോർട്ട് ചെയ്യുവാണ് വേണ്ടത്. ചേച്ചി അവക്കൊരു നല്ല രീതിയിൽ അവള് ജീവിക്കണം എന്നുള്ളത് ആഗ്രഹിക്ക്. അവനൊരു ജോലിയൊക്കെ ആയി കഴിയുമ്പോ നിങ്ങൾ ആലോചിക്കുക, അല്ലെങ്കിൽ ഇപ്പൊ അവനൊരു തരത്തിലുള്ളതൊക്കെ ആലോചിക്ക്. ഇപ്പൊ ഞങ്ങളുടെ മോക്കൊരു നല്ല ജീവിതം വരുമ്പോ അങ്ങോട്ട് പറഞ്ഞു വിടാൻ നിൽക്കാതെ ഇപ്പം ഇത് നടത്താൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട് ചേച്ചി. അത് ശരി, അപ്പൊ അത്ര വരെ ആയായിരുന്നു കാര്യങ്ങളല്ലേ. ഇതൊക്കെ അറിഞ്ഞായിരുന്നെങ്കിൽ ഞാനിങ്ങോട്ട് കല്യാണക്കാര്യവും പറഞ്ഞ് വരൂലായിരുന്നു. ഇതൊന്നും ഞാൻ അറിഞ്ഞില്ലല്ലോ. സാരമില്ല, നീ പറഞ്ഞ പോലെ രാഗി മോളെ എനിക്ക് എൻ്റെ സ്വന്തം മോളെ പോലെ. അവൾക്ക് നല്ലൊരു ആലോചന വരുന്നത് എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. അവള് സന്തോഷമായിട്ട് ജീവിക്കുന്ന കാണണമെന്നേ എനിക്കുള്ളൂ. പിന്നെ എൻ്റെ മോന് ഭയങ്കര വിഷമമാവുമായിരിക്കും. പക്ഷെ അവനെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. ഞാൻ പറഞ്ഞ എൻ്റെ മോന് മനസ്സിലാവുകയെ. ശരിയെന്നാ പോട്ടെ. അല്ല ചേച്ചി, ചായ കുടിച്ചിട്ട് പോവായിരുന്നു. വേണ്ട, ചായ ഒന്നും വേണ്ട. ഇനി കല്യാണത്തിന് വരാം. കല്യാണം ആകുമ്പോ അറിയിച്ചാ മതി. പിന്നെ എത്ര കാലമായി അവൻ ഓരോ സ്ഥലത്ത് പഠിപ്പിക്കാൻ നടക്കുന്നു. ഇതുവരെ അവനൊരു പരീക്ഷ എഴുതി ഒരു സ്ഥലത്ത് കയറാൻ പറ്റിയിട്ടില്ല. നളിനിയേ, സുമതി ചേച്ചി. ആ വാതിലൊക്കെ തുറന്നിട്ടിട്ട് ഞാൻ എന്താ ഈ കാണുന്നേ? ഇത് എവിടെയായിരുന്നു? മോളുടെ കല്യാണം കഴിഞ്ഞിട്ട് പോയതല്ലേ. പിന്നെ നമ്മുടെ വളവിലെ രമണിയില്ലേ, രമണി പറഞ്ഞു നിങ്ങൾ തിരുവനന്തപുരത്ത് സ്ഥലം വാങ്ങിച്ചു, ഇപ്പൊ അവിടെ താമസിക്കുന്നേന്ന്. സ്ഥലം വാങ്ങിച്ചതും പോയതും ഒന്നും ഞങ്ങൾ അറിഞ്ഞില്ലല്ലോ. ഞങ്ങളെയൊക്കെ മറന്നുപോയെന്നാ വിചാരിച്ചത്. അങ്ങനെ അങ്ങ് മറക്കാൻ പറ്റുന്ന ബന്ധമാണോ നമ്മള് തമ്മില്? ചേച്ചി ഇങ്ങനെ കേറി വരുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. എനിക്ക് അല്ല ചേച്ചി, ഇത്രയും ദൂരെ ചേച്ചി ഒറ്റയ്ക്കാണോ വന്നത് തിരുവനന്തപുരത്തുനിന്ന്? വൈശാഖൻ? ആ, ഞാൻ ഒറ്റയ്ക്കാ വന്നത്. അവിടുന്ന് അവൻ ട്രെയിൻ കയറ്റി വിട്ടു. ഇവിടെ എൻ്റെ വീട്ടിലൊക്കെ ഒന്ന് പോണല്ലോ. അപ്പൊ ഞാൻ ഇന്നലെ എൻ്റെ വീട്ടിൽ വന്നതാ, ആങ്ങളെ അടുത്തേ. അപ്പം ഇന്നിപ്പോ രാവിലെ ഇങ്ങോട്ടൊന്ന് വന്ന് നിങ്ങളെയൊക്കെ ഒന്ന് കണ്ടിട്ട് പോവാന്ന് വിചാരിച്ചു. എന്നിട്ട് വൈശാഖ് ഇപ്പോ? ആ, വൈശാഖൻ കല്യാണം കഴിഞ്ഞു. ഒരു മോനും ഉണ്ട്, കാശിനാഥ്. കാശിക്കുട്ടൻ എന്നാ വിളിക്കുന്നത്. 2.5 വയസ്സായേ.
പിന്നെ അവന്റെ ഭാര്യ പ്രിയ ഹൈസ്കൂളിലെ ടീച്ചറാ. അവനും അവിടെ തന്നെ വർക്ക് ചെയ്യുന്നത്. താൽക്കാലികമല്ല കേട്ടോ, സ്ഥിര നിയമനമാ. അങ്ങനെ ഇപ്പം അവനെ കണ്ട് ഇഷ്ടപ്പെട്ട് അവന്റെ സ്വഭാവമൊക്കെ ഇഷ്ടമായി പെങ്കൊച്ച് വീട്ടിൽ പറഞ്ഞു, അവര് വന്ന് ആലോചിച്ച് അങ്ങനെ നടന്നൊരു കല്യാണമാണ്. അപ്പം പിന്നെ ഇവൻ പറഞ്ഞ, അമ്മേ ഇത് വേണ്ടമ്മേ, കാരണം പെണ്ണ് ഭയങ്കര പൈസയുള്ള വീട്ടിലെയാ. ആ പെണ്ണിന്റെ ആങ്ങളമാരൊക്കെ അങ്ങ് അമേരിക്കയിലും പിന്നെ ഇഷ്ടംപോലെ കുടുംബസ്വത്തും ഒക്കെയുള്ള വലിയ വീട്ടിലെ പെങ്കൊച്ചാ. അപ്പൊ അവൻ പറഞ്ഞു, വേണ്ടമ്മേ, നമുക്ക് നമ്മുടെ ഒരു നിലയ്ക്കും വിലയ്ക്കും ഉള്ളൊരു സാധാരണക്കാരി ഒരു പെങ്കൊച്ചിനെ മതിയെന്ന് പറഞ്ഞു. പിന്നെ അവനത് പിടിച്ച പിടി അവനെ തന്നെ മതി എന്നുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞു, മോനെ കല്യാണമൊക്കെ ഒരു യോഗമാ, പണം നോക്കിയിട്ടോ പണം ഇല്ലാത്തവരോ ഉള്ളവരോ ഒന്നും നോക്കിയിട്ടൊന്നും നടത്തേണ്ട ഒരു കാര്യമല്ലാന്ന്. പിന്നെ എനിക്കൊരു ഉള്ളിൻ്റെ ഉള്ളിലൊരു പേടി ഉണ്ടായിരുന്നേ, ഈ പണമുള്ള വീട്ടിലെ കൊച്ചൊക്കെ ആകുമ്പോൾ അതിന്റെ ഒരു അഹങ്കാരമൊക്കെ ഉണ്ടാകുമെന്ന്. പക്ഷെ ഒരു തങ്കപ്പെട്ട സ്വഭാവമുള്ളൊരു കൊച്ച്, അവനെന്ന് പറഞ്ഞ ജീവനാ. അപ്പൊ ഇവർ രണ്ടുപേരും കൂടി ഒരുമിച്ച് ജോലിക്ക് പോകും, ഒരേ സ്കൂളിലായതുകൊണ്ട് ഒരുമിച്ച് പോവുകയും വരുകയും ചെയ്താൽ മതിയല്ലോ. അപ്പൊ കാശിക്കുട്ടനെ നോക്കി ഞാൻ വീട്ടിലിരിക്കും. അവനെ ഞാനൊന്ന് വെച്ചാ ചത്ത് കളയും. ഇപ്പൊ ഞാനിങ്ങോട്ട് പോരാൻ ഇറങ്ങിയപ്പോ തന്നെ ഇന്നലെ എന്റെ ദൈവമേ കരച്ചിലായിരുന്നു. പിന്നെ പിടിച്ച് പറിച്ച് കൊടുത്തിട്ടാ പോയത്. വെക്കേഷൻ ആയതുകൊണ്ടേ വെക്കേഷൻ സമയത്തല്ലേ എനിക്ക് പോരാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ പിന്നെ കൊച്ചിനെ നോക്കാനും ആരും ഇല്ലല്ലോ. അപ്പൊ അങ്ങനെ അങ്ങ് പോന്നു. ഇന്നലെ ഞാൻ എന്റെ വീട്ടിൽ കിടന്നു. ഇന്ന് രാവിലെ ഇങ്ങോട്ട് വന്നു. ഇനി പോണം, വൈകുന്നേരം തിരിച്ചു പോണം. മോളെ അവിടെ കൊണ്ടാക്കിയേക്കുവാണേ, മോളുടെ വീട്ടിലാ ഉള്ളത്. അപ്പം പോണം. ആ രാഗിമോള് കാനഡയിലായിരിക്കും അല്ലേ? അയ്യോ, ഞാൻ എന്റെ വിശേഷങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നു. മോളെ വിളിക്കാറുണ്ടോ? കാനഡയിലായിരിക്കും അല്ലേ? പിള്ളേര് വല്ലതൊക്കെ ആയോ? സുമതിയമ്മ, ആ മോളിവിടെ ഉണ്ടായിരുന്നോ? ആ അത് ശരി. എപ്പഴാ വന്നേ? പിള്ളേര് എത്ര പേരാ? ഒരാളാണോ? എന്തി ഒന്ന് വിളിച്ചേ, സുമതിയമ്മ ഒന്ന് കാണട്ടെ. അതേതായാലും ഭാഗ്യായല്ലോ, എനിക്ക് മോളെ ഒക്കെ ഒന്ന് കാണാനും പറ്റി. അയ്യോ, അതൊരു ഭയങ്കര ഭാഗ്യായി. ഇപ്പൊ വിളിക്ക്, കൊച്ചിനെ വിളിക്ക്. അയ്യോ, ഇതെന്താ കരയുന്നേ? ഇവളെന്താ കരയുന്നേ?
അവക്ക് കുട്ടികളൊന്നും ഇല്ല ചേച്ചി. അവനൊരു ചതിയനായിരുന്നു. അവനവിടെ വേറെ ഭാര്യയും മക്കളും ഒക്കെ ഉണ്ടായിരുന്നു. എൻ്റെ മോളെ പറ്റിച്ചതാ. എല്ലാം അറിഞ്ഞപ്പോ ഞങ്ങൾ മോളെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നു. ബന്ധവും പിരിഞ്ഞു. ഇപ്പൊ അവളിവിടെയാ. 2 കൊല്ലത്തോളം എൻ്റെ മോള് വിഷാദത്തിലായിരുന്നു. ആരോടും മിണ്ടുകയില്ല, മര്യാദയ്ക്ക് ഭക്ഷണവും കഴിക്കൂല. പിന്നെ എങ്ങനെയോ എല്ലാത്തിനകത്തുനിന്നും ഭേദപ്പെട്ട്. ആ ചേച്ചിയുടെ മോന്റെ ശാപമായിരിക്കും എൻ്റെ മോക്ക് ഇങ്ങനെയൊക്കെ വന്നത്.
നീ എന്താ നളിനി ഈ പറയുന്നത്? എന്റെ മോളെ ഞാൻ ശപിക്കാനോ? എന്റെ മോളെ പോലെയല്ലേ എനിക്ക് അവള്. സ്നേഹമുള്ളവർക്ക് ഒരിക്കലും പരസ്പരം ശപിക്കാൻ കഴിയൂല, അവരെത്ര അകന്നു പോയി എന്ന് പറഞ്ഞാലും. ഇവക്ക് എന്നും നല്ലത് വരണമെന്നേ ഞാനും എന്റെ മോനും ആഗ്രഹിച്ചിട്ടുള്ളൂ. അവൻ പോലും ഒരിക്കലും അവളെ ശപിച്ചിട്ടില്ല. അവൾ എന്നും നന്നായിരിക്കണമെന്നേ അവനും പറഞ്ഞിട്ടുള്ളൂ. എന്നും ഞങ്ങൾ പ്രാർത്ഥിക്കുമായിരുന്നു മോക്ക് വേണ്ടിയിട്ട്.
മോള് വിഷമിക്കുകയൊന്നും വേണ്ട, ഇനിയും നല്ല ജീവിതമൊക്കെ ഉണ്ടാവും. മോക്ക് നല്ല ആലോചനകൾ ഇനിയും വരും. നല്ലതാണെങ്കിൽ സമ്മതിക്കണം. വെറുതെ ഇങ്ങനെ നിന്ന് ജീവിതം പാഴാക്കരുത്. അത് മാത്രമല്ല, അച്ഛനെ അമ്മേനെ വിഷമിപ്പിക്കുകയും ചെയ്യരുത്.
വൈശാഖേട്ടൻ.
മോളന്ന് അവനെ വിളിച്ച് മറക്കണമെന്ന് പറഞ്ഞപ്പം അവൻ ഒരുപാട് കരഞ്ഞു, സങ്കടപ്പെട്ടു. പിന്നെ എനിക്ക് പേടിയായിരുന്നു എൻ്റെ മോൻ എന്തെങ്കിലും കടുങ്കൈ ചെയ്യുമെന്ന്. പക്ഷെ എൻ്റെ കണ്ണീരിൻ്റെയും പ്രാർത്ഥനയുടെയും ഫലം അവൻ അതിനകത്തു നിന്നൊക്കെ പിടിച്ചെഴുന്നേറ്റു, നല്ല നിലയിലൊക്കെ ജീവിക്കുന്നു.